ഇപ്പൊ പുതുമുഖങ്ങളുടെ കാലമല്ലേ, എല്ലാവരും അഭിനയിക്കാൻ കഴിവുള്ളവരായിരിക്കും കേട്ടോ.
ഉം, ഉം.
അപ്പൊ പുതുമുഖങ്ങൾ വിളിച്ചാൽ ഇപ്പൊ എന്നെപ്പോലെ സാമാന്യ ബുദ്ധിയുള്ള ആൾക്കാർ ചിന്തിക്കുന്നത് പുതുമുഖങ്ങൾ വെച്ചാൽ അവർക്ക് ലാഭമാണല്ലോ, ഫ്രഷ് ഫേസായി, പൈസ അത്രയും കൊടുക്കണ്ട.
ഉം, ഉം.
അപ്പം സി ആദ്യം പറഞ്ഞതുപോലെ ഞാൻ അഭിനയിക്കണമെന്ന് ഇവിടെ ആർക്കാ നിർബന്ധം?
ഉം, ഉം.
ആർക്കും നിർബന്ധമില്ല. എനിക്ക് മാത്രമേ ഉള്ളൂ ഞാൻ അഭിനയിക്കണമെന്ന് നിർബന്ധം. അവർക്ക് അവരുടെ വർക്ക് നടന്നാൽ പോരെ, അത്രയേ ഉള്ളൂ. അപ്പോൾ സിനിമയിൽ നിന്ന് ഔട്ടാവണമെങ്കിൽ നമുക്ക് പ്രതിഫലമൊക്കെ കൂടുതൽ ചോദിക്കണം, അപ്പോൾ നമ്മൾ ഔട്ടാവും.
ഉം. <laughs> ഒരു ടിപ്പാണെന്ന്. ഇപ്പം അതുപോലെ തന്നെ ചേച്ചി അമ്മയിൽ മെമ്പർഷിപ്പ് ഉണ്ടോ ചേച്ചിക്ക്?
അല്ല അല്ല,
അല്ല, അങ്ങനത്തെ സംഘടനകൾ എ- എന്ത് എന്തുകൊണ്ട് മെമ്പർഷിപ്പ്?
ഇതൊക്കെ വലിയ വിവാദം കത്തി തീരും കേട്ടോ.
ആ.
എന്നാലും ഞാൻ പറയുക, ഞാനിപ്പോൾ സിനിമയൊന്നും അങ്ങനെ ചെയ്യുന്നില്ല.
ആ. എ- എന്തുകൊണ്ട്?
എനിക്ക് അങ്ങനെ അവ ആദ്യമൊക്കെ അവസരങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എനിക്കൊരു റീസൺ കിട്ടിയില്ല. എന്തുകൊണ്ടാണ് എന്നെ സിനിമയിലേക്ക് വിളിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഉം.
ഇപ്പോഴും എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
ഈ ആദ്യം പറഞ്ഞത് തന്നെയാണ്, ഞാൻ അഭ അഭിനയിക്കണമെന്ന് ഇവിടെ ആർക്കാ നിർബന്ധം? ഇരുപതിനായിരം ഇരുപത്തയ്യായിരം കൊടുത്തിട്ട് എന്നെ പോലെ ഒരാളെ വേണ്ടായിരിക്കും.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് എനിക്കും ഇപ്പോൾ സിനിമ നിർബന്ധമല്ല.
ഉം.
എന്നെ വേണ്ടാത്തൊരു സ്പേസിലേക്ക് ഇനിയിപ്പോൾ ഞാൻ അയ്യോ എനിക്കൊരവസരം താ എനിക്കൊരവസരം താന്ന് ഞാൻ ചോദിച്ചാൽ നടക്കുന്നുമില്ല.
ഉം.
അങ്ങനെ എനിക്കിപ്പോൾ സീരി
ഇപ്പം നാൽപ്പത് സിനിമകൾ കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് അമ്മ പോലൊരു സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്തില്ല?
അതെന്തുകൊണ്ടാണെന്നറിയോ? ശരിക്കും അമ്മ പോലൊരു സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ രണ്ടര മൂന്നാന്ന് തോന്നുന്നു ഇപ്പോഴത്തെ എമൗണ്ട്.
ഉം.
രണ്ടര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചൊരു ഹ്യൂജ് എമൗണ്ടാണ്. ഒരു സംഘടനയിൽ നമ്മൾ അത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ സംഘടന നമുക്ക് പെൻഷൻ എന്ന് പറയുന്ന അയ്യായിരം രൂപ എന്തോ ആണ് തരുന്നത്.
ഉം. ഉം.
അത് ഇപ്പം മുതലുണ്ടോ, ഒരു ഏജ് കഴിയുമ്പോഴാണ് ഈ അയ്യായിരം രൂപ വെച്ച് തരുന്നതെന്ന് തോന്നുന്നു, അല്ലേ?
അതെ.
അതല്ലാതെ ഒരു തൊഴിൽ വാഗ്ദാനം ആ സംഘടന തരുന്നുണ്ടോ? ഇവിടെ ഏതെങ്കിലും സംഘടന തരുന്നുണ്ടോ? ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ തുടങ്ങുന്ന സിനിമയിൽ ഒരു eighty to eighty is to twenty അങ്ങനെ ഒരു റേഷ്യോ എങ്കിലും വെക്കണ്ടേ? മെമ്പർഷിപ്പുള്ള ഇത്രയും പേർക്ക് നിങ്ങൾ ഇത് കൊടുക്കൂ, പുതുമുഖങ്ങളെ നിങ്ങൾ ഇത്രയും പേരെ വെക്കൂ എന്നുള്ള അങ്ങനെയുള്ള നിബന്ധനകളൊന്നും നമ്മളെവിടെയും കാണുന്നില്ല. എല്ലാത്തിലും പുതിയ ആളുകൾ വരുന്നു, അവർ വന്ന് മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അതല്ലാതെ അവിടെ ജോലിയില്ലാതിരിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. ഒരാൾക്കും സംഘടന പറ എനിക്കറിയില്ല അങ്ങനെ സംഘടന പറയുന്നുണ്ടോയെന്ന്, കാരണം ഞാൻ അതിനകത്തില്ല. പക്ഷെ ഞാനിവരാരും സിനിമയിൽ കാണുന്നില്ല.
ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ ഓർത്ത് എനിക്ക് വർക്കില്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വർക്കൊന്നും മേടിച്ചു തരാൻ ഒരു സംഘടനയ്ക്കും പറ്റില്ല. പിന്നെ എന്തിനാ?
ഉം.